കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് കാണാൻ കൂടുതൽ ഭംഗിയുണ്ട്. കണ്ണന്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. രണ്ട് കൈയിന്റെ അറ്റത്ത് ആ ഷോൾഡറുമേൽ ഓരോ തിലകങ്ങൾ വെച്ചിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം കൊടുത്ത് ഒരു നീലപ്പട്ടാണ് ഇന്ന് ഞൊറിഞ്ഞു കൊടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടി മാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ ആ നെയ്വിളക്കിന്റെ എല്ലാം ശോഭയിൽ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഇന്ന് കൂടുതൽ ആനന്ദത്തിൽ ഉണ്ടാവും ഭക്തന്മാർക്കെല്ലാവർക്കും. അത്രയും ഭംഗിയോടുകൂടി ചന്ദനച്ചാർത്ത് നടത്തിയിട്ടുണ്ട്. ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ.